ഞാൻ ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരെ മാളയിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോകാനിടയായി. പൊയ്യ എന്ന ചെറിയ ടൗൺ പിന്നിട്ടപ്പോൾ രണ്ട് വശവും വെള്ളക്കെട്ടും അതിന് നടുവിലുള്ള ഒരു റോഡിലൂടെയായി എൻ്റെ യാത്ര. കരിമീൻ, കൊഞ്ച് തുടങ്ങിയ മത്സ്യങ്ങളെ വളർത്തുന്ന പൊയ്യയിലെ സർക്കാർ ഫിഷ് ഫാമിൻ്റെ ഭാഗമാണിത്. ഇടതുവശത്ത് സ്വകാര്യ വ്യക്തികളുടെ ഫാമും. അവിടെ ഇറങ്ങി ആ മനോഹാരിത കാണാതെ പോകാൻ എനിക്കെന്നല്ല ആർക്കും മനസ്സ് വരില്ല. ദൂരെ കാണുന്നത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റാണ്. അവിടെ കയറി ഊണ് കഴിക്കാം. കായൽ പോലെ പരന്നു കിടക്കുന്ന വലിയൊരു ലേക്കിന് നടുവിൽ ഒരു ഉച്ചയൂണ്. പക്ഷേ ഇപ്പോൾ സമയം രാവിലെ 11:30 ആയുള്ളൂ. യഥാർത്ഥത്തിൽ ഞാൻ പോകുന്നത് മുസിരിസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായ ഒരു ബോട്ട് യാത്ര നടത്തുന്നതിനാണ്. ബോട്ട് ജെട്ടി ഇവിടെ അടുത്ത് കോട്ടപ്പുറം എന്ന സ്ഥലത്താണ്. ഓട്ടോ കോട്ടപ്പുറത്തേക്ക് വിട്ടു. ഡെസ്റ്റിനേഷൻ അതാണല്ലോ. സമയം ഒത്തുവന്നാൽ ഇവിടേക്ക് വന്ന് ലഞ്ച് കഴിക്കാം ഞാൻ മനസ്സിൽ കരുതി. എന്നോടൊപ്പം ഫ്രണ്ട് വേണുവുമുണ്ട്. കേരളത്തിലെ പുരാതന തുറമുഖ നഗരമായ മുസിരിസ് ഏതാണ്ട് 3000 വർഷങ്ങൾക്ക് മുൻപ് വരെ ലോകത്തറിയപ്പെടുന്ന പ്രദേശമായിരുന്നു. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ മുതൽ കൊടുങ്ങല്ലൂർ മതിലകം വരെയുള്ള മുസിരിസിൻ്റെ ചരിത്ര പൈതൃകം തേടിയാണ് ഞാൻ കോട്ടപ്പുറത്തേക്ക് പോകുന്നത്. ഇത് കൊടുങ്ങല്ലൂരിനടുത്തുള്ള കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതൊരു പെരിയാറിൻ്റെ കൈവഴിയാണ് ഈ വന്ന് കയറിയിരിക്കുന്നത്. ഇത് വന്ന് ചേരുന്നത് നമ്മുടെ എറണാകുളത്തു നിന്നൊക്കെ കൊടുങ്ങല്ലൂർ വഴി നമുക്ക് തൃശ്ശൂർക്കോ ഗുരുവായൂർക്കോ ഒക്കെ പോകാം. രണ്ട് പാലമുണ്ട് ഇവിടെ. ഒന്ന് മൂത്തകുന്നം പാലം, മറ്റൊന്ന് കോട്ടപ്പുറം പാലം. ഇത് രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്നത് ഒരു ദ്വീപാണ്, VP വലിയ പണിക്കൻ തുരുത്ത്. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്നാൽ കാറ്റുകൊണ്ടിരിക്കാന്ന് മാത്രമല്ല, ഇവിടെ വന്നാൽ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. അതായത് മുസിരിസ് പൈതൃക പ്രോജക്റ്റ്, ഹെറിറ്റേജ് പ്രോജക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതിനകത്ത് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഇവിടുന്ന് ബോട്ടിംഗ് ഉണ്ട്. അത് ഇൻഡിവിജ്വലായിട്ട് പോകാം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് പോകാം. അതായത് മുസിരിസിൻ്റെ പ്രോജക്റ്റ് എന്ന് പറയുന്ന പ്രധാനമായിട്ടും പറവൂർ, ചേന്ദമംഗലം, മാള എന്നിവിടുത്തെ ജൂതപ്പള്ളികൾ, അതേപോലെ പാലിയം കൊട്ടാരം, അതേപോലെ ചേരമാൻ പറമ്പ്, മതിലകം, തിരുവഞ്ചിക്കുളം, ഡച്ച് ബംഗ്ലാവുകൾ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അത് ഗ്രൂപ്പായിട്ട് പോകാം, വ്യക്തികളായിട്ട് പോകാം. അങ്ങനെ ഒരു നല്ല അവസരമാണ് നമുക്ക് ഒരു ദിവസം ഔട്ടിങ്ങിന്, ഒരു ഫാമിലി ഔട്ടിങ് അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ ഔട്ടിങ്. പക്ഷേ ഹിസ്റ്റോറിക്കലാണെന്ന് മാത്രം, ചരിത്രത്തിൽ പ്രാധാന്യം അല്ലെ താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ സ്ഥലങ്ങളൊക്കെ, ഈ ടൂർ, ഈ ഹെറിറ്റേജ് പ്രോജക്റ്റ്. കേരളത്തിൽ 44 നദികളിലും വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്നത് പെരിയാറിനെയാണ്. പെരിയാറിൻ്റെ മംഗലപ്പുഴ ശാഖ ഒഴുകി മുനമ്പത്ത് കടലിൽ ചേരുന്നിടത്തായിരുന്നു മുസിരിസ് സ്ഥിതി ചെയ്തിരുന്നത്. കൊല്ലവർഷം തുടങ്ങുന്നതിനും 2000 വർഷം മുൻപേ സോളമൻ രാജാവിൻ്റെ കപ്പലുകൾ മുസിരിസിൽ വന്നിരുന്നു. AD 225 ആയപ്പോഴേക്കും റോമക്കാരുടെ വാണിജ്യ കേന്ദ്രമായി മുസിരിസ് മാറുകയും ചെയ്തിരുന്നു. ഈ കോട്ടപ്പുറത്ത് ബോട്ട് യാത്ര ബുക്ക് ചെയ്യുന്നതിന് ഒരു ഓഫീസുണ്ട്.
അവിടെ നിന്നും യാത്രയെ സംബന്ധിച്ച വിവരങ്ങൾ കിട്ടി. 24 പേർക്ക് ഒരുമിച്ച് പോകാൻ കഴിയുന്ന ബോട്ട് കടവിലുണ്ട്. 6 പേർക്ക് പോകാവുന്ന ചെറിയ ബോട്ടും 2 പേർക്ക് പോകാവുന്ന സ്പീഡ് ബോട്ടും ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ സീറ്റുകൾ അഡ്വാൻസായി ബുക്ക് ചെയ്താൽ മാത്രമേ ബോട്ട് യാത്ര സാധ്യമാകൂ. അതുകൊണ്ട് എൻ്റെ മുസിരിസ് ഹെറിറ്റേജ് യാത്ര മറ്റൊരവസരത്തിലേക്ക് മാറ്റി. പറവൂർ ജൂതപ്പള്ളി, സഹോദരനയ്യപ്പൻ മ്യൂസിയം, പള്ളിപ്പുറം മഞ്ഞുമാതാ ചർച്ച്, അഴിമുഖം, പാലിയം നാലുകെട്ട്, പാലിയം കൊട്ടാരം, കോട്ടപ്പുറം കോട്ട, അഴീക്കോട് സെൻറ്റ് ജോസഫ് ചർച്ച് എന്നിവയൊക്കെ താമസിയാതെ വ്ളോഗ് ലോകത്തിലൂടെ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. വൈകുന്നേരമായാൽ ഇവിടം ജനങ്ങളെക്കൊണ്ട് നിറയും. കായൽക്കരയിൽ എന്ന പോലെ കാറ്റും കൊണ്ടിരിക്കാമല്ലോ. ഈ ഓപ്പൺ എയർ തിയേറ്ററിലെ സംഗീത നൃത്ത സന്ധ്യകളും ആസ്വദിക്കാമല്ലോ.
ആ കാണുന്നതാണ് മൂത്തകുന്നം. മൂത്തകുന്നത്തുനിന്ന് കണക്ട് ചെയ്യുന്ന മൂത്തകുന്നം പാലം വന്ന് കണക്ട് ചെയ്യുന്നതാണ് VP തുരുത്തെന്നൊക്കെ. VP തുരുത്തെന്ന് പറഞ്ഞാൽ വലിയ പണിക്കൻ തുരുത്തെന്നാണ് അതിനെ പറയണത്. ആ വലിയ പണിക്കൻ തുരുത്തിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള പാലമാണ് വലിയ പണിക്കൻ തുരുത്ത് ടു കോട്ടപ്പുറം. ഇതാണ് ഈ രണ്ട് പാലങ്ങൾ. ഇത് ദേശീയ പാത, നാഷണൽ ഹൈവേ ആണ്. പിന്നെ അതിന്റെ താഴെ ഒരു പാലം കൂടി വരുന്നുണ്ട്, ആറുവരി പാതയുടെ ഒരു അതിന്റെ പില്ലർ കണ്ടോ? കുറെ പുതിയ പുതിയ പില്ലർ അടിച്ചേക്കണം.
അതെ അതെ,
അത് ആറുവരിപ്പാത വരുന്നതാണ്, ഇടപ്പള്ളി എന്നുള്ള ആറുവരിപ്പാത കാസർഗോഡ് വരെയുള്ള ആറുവരിപ്പാതയുടെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോതുരുത്ത്, അതിന് ഗോതുരുത്ത് പള്ളി ജെട്ടിയുടെ അവിടെ തന്നെ ഒരു ചവിട്ടുനാടക സ്റ്റേജ് ഉണ്ട്. ഇപ്പൊ നമ്മളുടെ റിക്വസ്റ്റ് അനുസരിച്ച് വന്നാൽ അവർ പെർഫോം ചെയ്യും. അതിന് മണിക്കൂറിന് 10,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ പെർഫോം ചെയ്യും. തൊട്ടപ്പുറമാണ് സെന്റ് സെബാസ്റ്റ്യൻ ഗോതുരുത്ത് ചർച്ച്. അങ്ങനെയൊക്കെയാണ് അവിടെ സംഭവം. പിന്നെ ഗോതുരുത്തിന് ഗോതുരുത്ത് എന്നുള്ള പേര് വരാൻ കാരണം പാലിയത്ത് അച്ഛന്മാരുടെ ഗോക്കളെ മേച്ചിരുന്ന സ്ഥലമാണത്. പണ്ട് കാലത്ത് തുരുത്തായിരുന്നത്. അപ്പൊ ഗോക്കളെ മേച്ചിരുന്ന തുരുത്തായത് കൊണ്ടാണ് ഗോതുരുത്ത് എന്ന് പേര് വരാൻ കാരണം.
ഈ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തേക്കാൾ അടിപൊളിയൊരു സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ട് വശവും കായൽ പോലെ പരന്നു കിടക്കുന്ന ജലാശയം, അതിൻ്റെ നടുക്കൂടെ ഒരു റോഡ് ചെന്ന് കയറുന്ന ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലേക്കാണ്. അതിൻ്റെ പേരാണ് ബ്ലൂ ലഗൂൺ. അവിടെ ആഹാരം കഴിക്കാം, ഗ്രാൻഡായിട്ട് ആഹാരം കഴിക്കാം. അതൊക്കെ നമുക്കൊന്ന് കാണാം.
നല്ലൊരു അടിപൊളി സ്ഥലം കാണിക്കാന്ന് പറഞ്ഞില്ലേ, ആ സ്ഥലമാണിത്, പൊയ്യ. ദാ ഇവിടെ കായൽ പോലെ വിശാലമായ ജലാശയം, തൊട്ടിപ്പുറത്തൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്. ഇതിന് ചെറിയൊരു എൻട്രൻസ് ഫീസൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ആഹാരം കഴിക്കാൻ വരുന്നവർക്ക് അതിൽ നിന്ന് അത് കുറവ് ചെയ്യും, എൻട്രൻസ് ഫീസ് ഇല്ല എന്ന് പറയാം. പിന്നെ ദാ അങ്ങോട്ട് നോക്കിയാൽ ഇത് മീനുകളെ വളർത്തുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് ബോട്ടിംഗ് നടത്താം. 100 രൂപയേ ഉള്ളൂ, 2 പേർക്ക് പെഡൽ ബോട്ടാണ്. അങ്ങനെ ആഹാരം കഴിക്കാം, ഉല്ലസിക്കാം പറ്റിയൊരു സ്ഥലമാണ്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല ആംബിയൻസ് അല്ലേ. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വരാം. ഒരു ദിവസത്തെ ഔട്ടിങ്ങിന് ബെസ്റ്റ് സ്ഥലമാണ്. നല്ല ആഹാരം കഴിച്ച് മടങ്ങാം. ഒരു യാത്രപ്രിയനായ ഞാൻ ഇത്തരം മനോഹരമായ സ്ഥലങ്ങൾ ഇതുവരെ കാണാതെ പോയതെന്തേ എന്ന് ചിന്തിച്ചുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഞാനിനി പോകുന്നത് വെള്ളവും വള്ളവും കൃഷിയും കായൽ നിലങ്ങളും അഴകു ചാർത്തിയ എറണാകുളത്തെ കടമക്കുടിയിലേക്കാണ്. വ്ളോഗ് ലോകത്തിൻ്റെ അടുത്ത വീഡിയോ കടമക്കുടിയാണ്. അത് നിങ്ങളാരും കാണാതെ പോകരുത്. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കമൻറ്റുകൾ പോസ്റ്റ് ചെയ്യുവാനും ശ്രമിക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ ഒന്നുകൂടി പറയട്ടെ, വ്ളോഗ് ലോകം നമ്മുടെ യൂട്യൂബ് ചാനലാണ്.